നമസ്തേ. മാർച്ച് 8 മഹാശിവരാത്രിയാണ്. ശിവരാത്രി പരമശിവൻ്റെ മഹത്തായിട്ടുള്ള ശക്തി ചൈതന്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവ്യ ദിവസമാണ്. ശിവരാത്രിക്ക് മുമ്പ് വ്രതത്തോടു കൂടിയുള്ള സാധനാനുഷ്ഠാനങ്ങൾ അത് നമ്മളുടെ ഭൗതിക ജീവിതത്തെയും ആത്മീയ ജീവിതത്തെയും ശ്രേയസ്കരമാക്കുമെന്ന് ഋഷികൾ പറയുന്നു. ശിവരാത്രിക്ക് മുമ്പ് 11 ദിവസം മുമ്പ്, അല്ലെങ്കിൽ 7 ദിവസം മുമ്പ്, 5 ദിവസം മുമ്പ്, 3 ദിവസം മുമ്പ്, അല്ലെങ്കിൽ ഒരു ദിവസം എന്ന രീതിയിൽ ശിവരാത്രി വ്രതം സ്വീകരിച്ചുകൊണ്ട് സാധന, ആത്മീയ അനുഷ്ഠാനങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അത് നമ്മളുടെ ജീവിതത്തിന് ശാന്തിയും സന്തോഷവും ആനന്ദവും നൽകുന്നതാണ്. നമുക്കറിയാം, ശ്രീ പരമേശ്വരൻ കാരുണ്യത്തിൻ്റെ മഹാസാഗരമാണെന്നാണ് ഋഷികൾ പറയുന്നത്. അപ്പോൾ ശിവരാത്രി പരമശിവ ആരാധനയ്ക്ക് വളരെ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന പഞ്ചാക്ഷരീ മന്ത്രജപം, ഓം നമഃശിവായ എന്ന മന്ത്രജപം തന്നെ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നതായിട്ടാണ് യോഗിമാർ പറയുക. ശിവരാത്രിയുടെ ഐതീഹ്യം എന്ന് പറയുന്നത്, നമ്മുടെ പാലാഴി മഥന സമയത്ത് പാലാഴിയിൽ നിന്ന് ഒരുപാട് വിശിഷ്ട വസ്തുക്കൾ വന്നു. അതോടൊപ്പം തന്നെ അമൃത് വരുന്നതിന് മുമ്പായി കാളകൂടം എന്ന ഒരു മഹാവിഷം അതിൽ നിന്ന് വമിച്ചു. ആ കാളകൂട വിഷത്തെ സ്വീകരിച്ച് ലോകരക്ഷ ചെയ്തത് ഭഗവാൻ പരമേശ്വരനാണ്. അങ്ങനെ ഭഗവാൻ കാളകൂട വിഷം കഴിച്ച സമയത്ത് അവിടെയുണ്ടായിരുന്ന ദേവന്മാരും അസുരന്മാരും സർവ്വജനങ്ങളും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഉറക്കമൊഴിച്ച് അദ്ദേഹത്തെ കീർത്തിച്ചു, പ്രാർത്ഥിച്ചു. ആ ഒരു ഐതീഹ്യം ശിവരാത്രിക്ക് പിന്നിലുണ്ട്. അപ്പോൾ ആ ഒരു ദിവസമാണ് ശിവരാത്രിയായിട്ട്, ശിവരാത്രി ദിവസമായിട്ട് പുരാണങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ശിവരാത്രിയുടെ മറ്റൊരു ഐതീഹ്യം, ബ്രഹ്മാവും വിഷ്ണുവുമായി ആരാണ് ശ്രേഷ്ഠൻ എന്ന കാര്യത്തിലൊരു തർക്കമുണ്ടായെന്നും ആ സമയത്ത് അവരുടെ മുന്നിൽ ഒരു ജ്യോതിർലിംഗ രൂപിയായി പരമശിവൻ അവതരിച്ചുവെന്നും ബ്രഹ്മാവ് അതിൻ്റെ അറ്റം തേടി മുകളിലേക്ക് പോയെന്നും വിഷ്ണു അതിൻ്റെ അറ്റം കണ്ടെത്താനായി കീഴേക്ക് സഞ്ചരിച്ചുവെന്നുമാണ്. രണ്ടുപേർക്കും അതിൻ്റെ അറ്റം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ആദിയും അന്തവുമില്ലാത്ത അനന്തമായ പ്രവാഹമാണ് ശിവൻ എന്നവർ തിരിച്ചറിയുകയും ശിവൻ്റെ ആ ഒരു ഉന്നതമായ ആ ഒരു തലത്തെ അവർ അംഗീകരിച്ചു എന്നുമാണ് കഥ. അപ്പോൾ ഇതും ശിവരാത്രിക്ക് പിന്നിലുള്ള ഐതിഹ്യമാണ്. അപ്പോൾ പലതരത്തിലുള്ള ഐതിഹ്യങ്ങൾ ശിവരാത്രിക്ക് പിന്നിലുണ്ട്. ഐതിഹ്യങ്ങൾ എന്താണെങ്കിലും തന്നെ ഈ ഒരു ദിവസം വളരെ പവർഫുള്ളാണ്. മന്ത്രജപത്തിന്, പ്രാണായാമത്തിന്, ക്ഷേത്ര ദർശനത്തിന് ഒക്കെ വളരെ ഗുണപ്രദമാകുന്ന ദിവസമാണ് ശിവരാത്രി എന്നുള്ളത്. ശിവരാത്രിയിൽ വ്രതം എങ്ങനെയാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്? ശിവരാത്രിക്ക് 5 ദിവസം മുമ്പ് അല്ലെങ്കിൽ 3 ദിവസം മുമ്പ് നമുക്ക് ഈ വ്രതം സ്വീകരിക്കാം. വ്രതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായും വെജിറ്റേറിയൻ ഫുഡ്, സസ്യാഹാരം ശീലിക്കുക. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിലും ആ വ്രതം സ്വീകരിക്കുമ്പോൾ മുതൽ സസ്യാഹാരം സ്വീകരിക്കണം.
അതുപോലെ തന്നെ ബ്രഹ്മചര്യ നിഷ്ഠ ജീവിതത്തിൽ വേണം. ഒപ്പം അതേ ദിവസങ്ങളിൽ തന്നെ നമുക്ക് ക്ഷേത്ര ദർശനം പരമാവധി നടത്താനായിട്ട് ശ്രമിക്കുക. ശിവക്ഷേത്രത്തിൽ പോവുക, അവിടെ ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്ന് ഡെയിലി ഓം നമ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അപ്പോൾ നമ്മളിവിടെ ശിവരാത്രി ദിനത്തിൽ അല്ലെങ്കിൽ അതിന് മുന്നോടിയായിട്ടുള്ള 3-5 ദിവസങ്ങളിൽ ചെയ്യാൻ സാധിക്കുന്നൊരു ശിവ മഹാജ്ഞാന ക്രിയാസാധനയാണ് നമ്മളിവിടെ പഠിക്കുന്നത്. ഈ സാധനാക്രമം ചെയ്യുന്നതിനായി നമ്മൾ നട്ടെല്ല് നിവർത്തി നിലത്തോ കസേരയിലോ ഇരിക്കുക. നമ്മുടെ കൈകൾ 10 കൈവിരൽ തുമ്പുകളും തമ്മിലിങ്ങനെ സ്പർശിച്ച് മടിയിൽ വെക്കുക. പഞ്ചഭൂത മുദ്ര എന്നാണിതറിയപ്പെടുന്നത്. കണ്ണടയ്ക്കുക. എന്നിട്ട് ശ്വാസം മൂക്കിലൂടെ ദീർഘമായി എടുക്കണം. ആ ശ്വാസം മൂക്കിലൂടെ ദീർഘമായി എടുക്കുമ്പോൾ മനസ്സിൽ ഓം നമ എന്ന മന്ത്രം ചൊല്ലണം. ശേഷം ആ ശ്വാസത്തെ മൂക്കിലൂടെ ദീർഘമായി വിടും. അപ്പോൾ മനസ്സിൽ ശ്വാസനീളത്തിനനുസൃതമായി ശിവായ എന്ന് ചൊല്ലണം. അപ്പോൾ ശ്വാസം മൂക്കിലൂടെ കയറുമ്പോൾ ആ കയറുന്ന ശബ്ദം അല്ലെങ്കിൽ കയറുന്ന അനുഭവം നമ്മൾ അറിയണം. അതിൽ ഓം നമ എന്ന് മനസ്സിൽ നമുക്ക് ജപിക്കാൻ കഴിയണം. ശ്വാസം മൂക്കിലൂടെ ദീർഘമായി പുറത്തേക്ക് വിടും, അത് നമ്മൾ അറിയണം. അതിൽ ശിവായ എന്ന മന്ത്രം മനസ്സിൽ ജപിക്കണം. അപ്പോൾ മൂക്കിലൂടെ ശ്വാസം എടുക്കുമ്പോൾ മനസ്സിൽ ഓം നമ, മൂക്കിലൂടെ വിടുമ്പോൾ മനസ്സിൽ ശിവായ. ദീർഘമായി ശ്വാസം മൂക്കിലൂടെ എടുക്കും, മനസ്സിൽ ഓം നമ ചൊല്ലും, മൂക്കിലൂടെ വിടും, മനസ്സിൽ ശിവായ. ശ്വാസം ഉള്ളിൽ പിടിച്ചൊന്നും നിർത്തുന്നില്ല. തുടർച്ചയായി അങ്ങനെ ഒരു 15 തവണ ശ്വാസം എടുക്കുക. ശ്വാസം മൂക്കിലൂടെ എടുക്കുന്നു, മനസ്സിൽ ഓം നമ, മൂക്കിലൂടെ വിടുന്നു, മനസ്സിൽ ശിവായ. ഒരു റൗണ്ടായി. വീണ്ടും എടുക്കുന്നു, ഓം നമ, മൂക്കിലൂടെ വിടുന്നു, ശിവായ. 2 റൗണ്ടായി. അങ്ങനെ തുടർച്ചയായി 15 പ്രാവശ്യം നമ്മൾ ചെയ്യുക. അപ്പോൾ കൈകൾ എന്തിലായിരിക്കണം? പഞ്ചഭൂത മുദ്രയിൽ 10 കൈവിരൽ തുമ്പുകളും സ്പർശിച്ച് മടിയിലിരിക്കണം. അങ്ങനെ ഒരു 15 എണ്ണം ചെയ്തു കഴിഞ്ഞാൽ ശാന്തമായി നമ്മൾ ഒരു മിനിറ്റ് പുഞ്ചിരിയോടെ ഇരിക്കണം. ഉള്ളിലേക്ക് ശ്രദ്ധിച്ച് ശ്വാസത്തെ ശ്രദ്ധിച്ച് ശാന്തമായിരിക്കുക. അപ്പം ഇത് പ്രാണായാമമാണ്. ഓക്കെ, ഇത് ശിവപഞ്ചാക്ഷരി പ്രാണായാമം എന്നിതറിയപ്പെടുന്നു. ശിവ പഞ്ചാക്ഷരി പ്രാണായാമം. ശ്വാസം മൂക്കിലൂടെ എടുക്കും, എടുക്കുമ്പോൾ അതിൽ ഓം നമ എന്ന മന്ത്രം മനസ്സിൽ ചൊല്ലും, മൂക്കിലൂടെ ദീർഘമായി വിടും, അപ്പോൾ മനസ്സിൽ ശിവായ. ആ ശ്വാസനീളത്തിനനുസൃതമായി ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഓം നമ ചൊല്ലണം. ശ്വാസം പുറത്തേക്ക് വിടുന്നത് നമ്മൾ അറിയണം. ആ നീളത്തിനനുസൃതമായി ശിവായ മനസ്സിൽ ചൊല്ലണം. അതീവ പവർഫുൾ ആയിട്ടുള്ളൊരു പ്രാണായാമമാണ് ശിവപഞ്ചാക്ഷരി പ്രാണായാമം. ഇത് വ്യത്യസ്ത ലെവലുകളിൽ ഈ പ്രാണായാമമുണ്ട്. ഇതിൻ്റെ ബേസിക് ലെവലാണ് ശ്വാസം മൂക്കിലൂടെ എടുക്കുമ്പോൾ ഓം നമ, ശ്വാസം മൂക്കിലൂടെ വിടുമ്പോൾ ശിവായ. ഓക്കെ, ആ മന്ത്രസ്മരണയോടെ ശ്വാസത്തിൽ മന്ത്രത്തെ ലയിപ്പിച്ച് നമ്മൾ ചെയ്യണം. അങ്ങനെ 15 എണ്ണം ചെയ്ത് കഴിഞ്ഞാൽ 1 മിനിറ്റ് സമയം കണ്ണടച്ച് ശാന്തമായിട്ട് നമ്മളിരിക്കുന്നു, പുഞ്ചിരിയോടെ ഇരിക്കണം. അടുത്തത് പഞ്ചാക്ഷരി മന്ത്രജപമാണ്.
ഒരു 10 മിനിറ്റ് സമയം നമ്മൾ ഓം നമ ശിവായ എന്ന മന്ത്രം നമുക്ക് കേൾക്കാവുന്ന ഉച്ചത്തിൽ വൈഖരി ജപം എന്ന് പറയും. അതായത് വാ കൊണ്ട് ചൊല്ലുന്നത് ചെവി കൊണ്ട് കേൾക്കണം, ഉച്ചജപം, അതാണ് വൈഖരി ജപം. അങ്ങനെ നമ്മൾ ജപിക്കണം. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. അങ്ങനെ തുടർച്ചയായി ഒരു 10 മിനിറ്റ് സമയം ഓം നമ ശിവായ എന്ന മന്ത്രം നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ സ്പഷ്ടമായി നമ്മൾ ജപിക്കുക. അങ്ങനെ ആ മന്ത്രജപം കഴിഞ്ഞാലും ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ശാന്തമായി പുഞ്ചിരിയോടെ ഇരിക്കുക. കൈകൾ പഞ്ചഭൂത മുദ്രയിൽ മടിയിലുണ്ടാവണം. ഓക്കെ, ഇത് പഞ്ചാക്ഷരി മന്ത്രജപമാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്തത് ശിവ പഞ്ചാക്ഷരി പ്രാണായാമമാണ്. ശ്വാസം മൂക്കിലൂടെ എടുത്തു ഓം നമ, ശ്വാസം മൂക്കിലൂടെ വിട്ടപ്പോൾ ശിവായ മനസ്സിൽ ചൊല്ലി. ശേഷം 1 മിനിറ്റ് ശാന്തമായിരിക്കും. രണ്ടാമത് പഞ്ചാക്ഷരി മന്ത്രജപം. നമുക്ക് കേൾക്കാവുന്ന ശബ്ദത്തിൽ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ പഞ്ചാക്ഷരി മന്ത്രം ജപിച്ചു. ശേഷം ഒരു 1-2 മിനിറ്റ് ശാന്തമായിട്ട് നമ്മൾ പുഞ്ചിരിയോടെ ഇരിക്കണം. മൂന്നാമത് ശിവ പ്രാണക്രിയ എന്ന് വിളിക്കുന്ന ഒരു ടെക്നിക്കാണ്. അതായത് ഇനി സൈലൻ്റ് ആയിട്ട് നമ്മൾ ഇരുന്നിട്ട് നമ്മളുടെ ശ്രദ്ധ മൂക്കിനും ചുണ്ടിനും ഇടയിൽ കൊടുക്കണം. മൂക്കിനും മേൽ ചുണ്ടിനും ഇടയിൽ. ഇവിടെയാണ് ശ്വാസ ഉച്ഛ്വാസ പ്രക്രിയ നടക്കുന്നത്. ശ്വാസം നമ്മുടെ നാസ്വാദ്വാരങ്ങളിലൂടെ ഉള്ളിലേക്ക് കയറുന്നത് ഈ ഭാഗത്താണ്, പുറത്തേക്ക് പോകുന്നതും ഈ ഭാഗത്താണ്. അതുകൊണ്ടാണ് മൂക്കിനും ചുണ്ടിനും ഇടയിൽ ശ്രദ്ധിക്കാൻ പറയുന്നത്. ശ്വാസം കയറുമ്പോൾ അതിൽ നമ്മൾ ഓം നമ, ശാന്തമായി ശ്വാസം കയറുമ്പോൾ അതിൽ ഓം നമ മന്ത്രം ഉണ്ടാവണം. ശ്വാസം ശാന്തമായി മൂക്കിലൂടെ പോകുമ്പോൾ ശിവായ, അതായത് സ്വാഭാവികമായി നടക്കുന്ന പ്രകൃതിയാൽ നടക്കുന്ന ബ്രീത്തിൽ നമ്മൾ ഓം നമ ശിവായ എന്ന മന്ത്രം ലയിപ്പിക്കുകയാണ്. ശിവനാകുന്ന പ്രാണനെ, അല്ലെ പഞ്ചാക്ഷരിയാകുന്ന പ്രാണനെ ശ്വാസത്തിൽ ലയിപ്പിക്കുന്ന ക്രിയയാണ്. അപ്പം അതെങ്ങനെയാ ചെയ്യുക? നമ്മൾ പഞ്ചഭൂതമുദ്രയിൽ തന്നെ ഇരിക്കും, മൂക്കിനും ചുണ്ടിനും ഇടയിൽ ശ്രദ്ധിക്കും. ശ്വാസം കയറുമ്പോൾ നമ്മളതറിയും, പുഞ്ചിരിയോടെ അറിയും. ശ്വാസം കയറുന്ന നീളത്തിനനുസൃതമായി മനസ്സിൽ ഓം നമ ചൊല്ലണം. ശ്വാസം എപ്പോഴാണോ പുറത്തേക്ക് പോകുന്നത് അതറിയണം. ആ മന്ത്രത്തിന് ആ ശ്വാസ നീളത്തിനനുസൃതമായി ശിവായ ചൊല്ലണം. ശ്വാസം നമ്മൾ ഡീപ്പായി എടുക്കുകയോ വിടുകയോ ഒന്നും ചെയ്യുന്നില്ല. സ്വാഭാവികമായി നടക്കുന്ന പ്രകൃതിയാൽ നടക്കുന്ന ബ്രീത്തിനെ നമ്മൾ അറിയുന്നു. അങ്ങനെ നടക്കുന്ന ബ്രീത്തിൽ എന്ത് ജപിക്കുന്നു? ഓം നമ ശിവായ ജപിക്കുന്നു. അപ്പോൾ മൂക്കിനും ചുണ്ടിനും ഇടയിൽ ശ്രദ്ധ കൊടുക്കണം. ശ്വാസം കയറുമ്പോൾ അതറിയണം, അതിൽ ഓം നമ എന്ന മന്ത്രം ഉണ്ടാവണം. ശ്വാസം എപ്പോഴാണോ പുറത്തേക്ക് പോകുന്നത് അതിനെ അറിയണം, അതിൽ ശിവായ എന്ന മനസ്സിൽ ജപിക്കണം. ഓക്കെ, ശ്വാസം കയറുന്നത് അറിയുന്നു, അതിൽ ഓം നമ എന്ന് മനസ്സിൽ ജപിച്ചു. ശ്വാസം എപ്പോഴാണോ പുറത്തേക്ക് പോകുന്നത് അതിനെ ഞാൻ അറിയുന്നു. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ ശ്വാസനീളത്തിന് അനുസൃതമായി ശിവായ എന്ന് ജപിക്കുന്നു. സ്വാഭാവികമായി നടക്കുന്ന ശ്വാസ ഉച്ഛ്വാസത്തിൽ ഓം നമ ശിവായ എന്ന മന്ത്രം ലയിപ്പിച്ചു. ഇതാണ് ശിവജ്ഞാന മഹാക്രിയ എന്ന് പറയുന്ന ലളിതമായൊരു ക്രിയയാണ്. അപ്പോൾ ഇതിൽ ശിവപഞ്ചാക്ഷരി പ്രാണായാമമുണ്ട്, ശിവപഞ്ചാക്ഷരി മന്ത്രജപമുണ്ട്, ശിവ പ്രാണക്രിയയുണ്ട്. ശിവപഞ്ചാക്ഷരി പ്രാണായാമം എന്ന് പറഞ്ഞാൽ ശ്വാസം മൂക്കിലൂടെ എടുക്കുന്നു, ഡീപ്പായി അതിൽ ഓം നമ എന്ന് മനസ്സിൽ മന്ത്രം ജപിക്കുന്നു. മൂക്കിലൂടെ വിടുമ്പോൾ ആ ശ്വാസനീളത്തിനനുസൃതമായി ശിവായ. അങ്ങനെ 15 എണ്ണം മിനിമം ചെയ്യണം. ശേഷം 1 മിനിറ്റ് 2 മിനിറ്റ് ശാന്തമായിരിക്കണം. ഇതൊക്കെ ചെയ്യുമ്പോഴും കൈകൾ പഞ്ചഭൂതമുദ്ര, 10 കൈവിരൽ തുമ്പുകളും ടച്ച് ചെയ്ത് മടിയിൽ നമ്മൾ വയ്ക്കുന്നു. പുഞ്ചിരിയോടെ ചെയ്യണം. അങ്ങനെ 15 എണ്ണം പഞ്ചാക്ഷരി പ്രാണായാമം കഴിഞ്ഞാൽ ശാന്തമായി 1 മിനിറ്റ് 2 മിനിറ്റ് ഇരിക്കുക. Then പഞ്ചാക്ഷരി മന്ത്രജപമാണ്. കേൾക്കാവുന്ന ശബ്ദത്തിൽ വൈഖരി മന്ത്രജപം, കേൾക്കാവുന്ന ശബ്ദത്തിൽ മന്ത്രം ജപിക്കും. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. അധികം വേഗത്തിലാവരുത്, സ്ലോവിലാവരുത്, ഒരു മീഡിയം സ്പീഡിൽ നമ്മൾ ജപിക്കണം. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. മന്ത്രം ജപിക്കുമ്പോൾ സ്പഷ്ടമായി നമ്മളത് കേൾക്കണം. ഓം നമ ശിവായ, പരമശിവനെ ഞാൻ നമസ്കരിക്കുന്നു എന്നുള്ളത് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കി ചൊല്ലണം. അതൊരു 10 മിനിറ്റ് ജപിച്ചു കഴിഞ്ഞാൽ 1-2 മിനിറ്റ് ശാന്തമായിട്ടിരിക്കുന്നു. Then പിന്നെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. ഇനി നമ്മളുടെ ശ്രദ്ധ മൂക്കിനും ചുണ്ടിനും ഇടയിൽ കൊടുക്കണം. ശ്വാസം കയറുമ്പോൾ അതറിയണം. ആ ശ്വാസം കയറുമ്പോൾ മനസ്സിൽ ഓം നമ എന്ന് ജപിക്കണം. ശ്വാസം എപ്പോഴാണോ പുറത്തേക്ക് പോകുന്നത് അതിനെ അറിയണം. അതിൽ ശിവായ എന്ന് ജപിക്കണം. അത് ഒരു 10 മിനിറ്റ് നമ്മൾ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഏതാണ്ടൊരു 20 മിനിറ്റ് 30 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ലളിതമായ ഒരു സാധനയാണ് ശിവജ്ഞാന മഹാക്രിയാ സാധന എന്നുള്ളത്. ശിവരാത്രി ദിനത്തിൽ അതിന് 3 ദിവസം മുമ്പോ 5 ദിവസം മുമ്പോ വ്രതത്തോടെയോ വ്രതമില്ലാതെയോ ഒക്കെ ഈ ഒരു സാധനാക്രിയ ചെയ്യുന്നത് വളരെ പവർഫുള്ളാണ്. പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ പോയി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അതിശക്തമായ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ശിവരാത്രി ദിനത്തിൽ ഒരുപാട് സമയം, പരമാവധി സമയങ്ങളിൽ ഈ രീതിയിൽ ഈ ഒരു ആത്മീയ അനുഷ്ഠാനം ശിവജ്ഞാന മഹാക്രിയ ചെയ്യുക. നമസ്തേ. ഓം നമഃ ശിവായ.